അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ താനീൻ്റെ അപ്പ ഇന്ന് മലക്ക് പോന്നു. അപ്പോൾ പോയി വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എല്ലാം എടുക്കുന്നത്. അന്നേരം സമയം കിട്ടിയിട്ടില്ല. രാവിലെ പോകുമ്പോൾ എന്നും അവിടുന്ന് വണ്ടി കയറിയിട്ടൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ല ദർശനം ഇന്ന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് അവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങി. അപ്പോൾ അയ്യപ്പന് എന്താ പറയുക, നമ്മൾ ഓരോ നെയ്യും പിന്നെ വെള്ളമെല്ലാം ഒഴിച്ച് കഴുകൂലേ, ആ സമയത്താണ് അവർക്ക് പിന്നെ കെട്ടുനിറ. അപ്പം ഈ ഒരു ഭാഗ്യം അങ്ങനെ വേറെ ആർക്കും കിട്ടൂല പോലും. എന്തോ മഹാഭാഗ്യം. ആദ്യത്തെ കന്നിസ്വാമിയുമാണ് കന്നിസ്വാമിയുമാണ്. അപ്പോൾ അതെല്ലാം കൊണ്ട് അവർ പറഞ്ഞ നല്ല ദിവസം ഇന്നോറെ പിറന്നാളുമാണ്. അയ്യ അമ്പലത്തിൽ ഇന്ന് തുടങ്ങുന്ന പിന്നെ ഉത്സവം തുടങ്ങുന്ന. അപ്പം എല്ലാം കൊണ്ടും പുറത്തുനിന്ന് വന്നിട്ടുള്ള നമ്പൂതിരി വന്ന് ചെയ്യുന്ന കർമ്മം അവർ പറഞ്ഞ അത്രയും നല്ല ദിവസം എനിക്കിതുവരെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ അവിടെയുള്ള സ്വാമി കെട്ട് കെട്ടുനിറ ചെയ്യുന്ന ആൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഇനി അങ്ങ് എത്തിയിട്ടും നല്ല രീതിക്ക് തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് അവസ്ഥ. എൻ്റെ മോക്ക് പോകണമെന്നുണ്ടായിട്ട്, പക്ഷെ നമ്മൾ അതിൻ്റെ അകത്ത് എന്നാൽ തേങ്ങയിൽ നെയ്യാക്കിയിട്ട് ഓളെ പേരിൽ അങ്ങ് വെച്ച് കൊടുത്ത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. താനിക്കുട്ടീനെ കാണിച്ചു തരാം കേട്ടോ. താനിക്കുട്ടി നല്ല തണുപ്പ് പിടിച്ച് കൊട്ടയായിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം നല്ല കാണാം.
എല്ലാവർക്കും സ്വാഗതം. വിളക്കെല്ലാം കത്തിച്ച് കണ്ടിട്ട് എന്നാ സംഭവം എന്നല്ലേ, അയ്യപ്പനെ കാണാൻ പോവാട്ടോ. ഫസ്റ്റ് ടൈം ഇത്ര വയസ്സായി എന്നിട്ട് ആദ്യമായിട്ടാട്ടോ കന്നിസ്വാമിയാട്ടോ ഇത്. അപ്പം അയ്യപ്പസ്വാമിനെ കാണാൻ പോവാട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് തേങ്ങ ഉടച്ചിട്ട് നേരെ അയ്യപ്പ മഠത്തിലേക്ക്. നമ്മൾ ഓട്ടോയിലാട്ടാ ഇനി അമ്പലത്തിലേക്ക് പോകുന്നത്. ഇവിടെയാണെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങി. രണ്ട് ദിവസത്തേക്കുള്ള ഉത്സവം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരൊന്നും അധികം വന്നിട്ടൊന്നുമില്ല. ഇത് രാവിലെയല്ലേ, അപ്പം അധികം വൈകുന്നേരമായിട്ടാന്ന് തോന്നുന്നു ഗംഭീരമായിട്ട് പരിപാടിയല്ല. ഈ ഈ ദിവസം അതിൻ്റെ അപ്പുറത്തെ ദിവസമായിട്ട് ഭയങ്കര ചമയിക്കലും കാര്യങ്ങളും ഭയങ്കര രസമുണ്ട് അവിടെ കാണാൻ. അപ്പം ഇതിൻ്റെ ബേക്കിൽ നിന്ന് ഇങ്ങനെ ചെണ്ട കൊട്ടുന്നുണ്ട്. അപ്പം ഇവരിങ്ങനെ അയ്യപ്പ സ്വാമിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളില്ലേ, അതെന്നാ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ കർപ്പൂരം, കർപ്പൂരം അറിയാലോ, അത് തേങ്ങ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്കറിയാലോ. ഇനി കെട്ട് നടക്കുന്ന കേട്ടോ. അപ്പം താനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അയ്യപ്പനെ കാണാൻ പോകണമെന്ന്. പക്ഷേ ചെറിയ മോളല്ലേ, അപ്പം ഒരു ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എങ്ങനെ എന്താ ഒന്നും അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് താനീനെ കൂട്ടിയിട്ടില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ മോക്ക്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് അവരോട് ചോദിച്ച് നെയ്യ് അവളെ കൊണ്ടാക്കാൻ പറ്റുമോ. അപ്പോൾ അന്നേരം പറഞ്ഞു ആ ആക്കാം, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ നെയ്യ് നിറച്ചിട്ട് ഇനി എൻ്റെ മോള് നെയ്യ് നിറയ്ക്കുന്നത്. അപ്പോൾ അവളെ ഭയങ്കര സന്തോഷം. ഞാൻ പോന്ന അയ്യപ്പനെ കാണാൻ ആ ഒരിതില്ലേ, ഭയങ്കര അവൾക്ക് എന്തോ അറിഞ്ഞൂടാ, പോണം പോണം പോണം, ഞാൻ ഞാൻ അയ്യപ്പനാ, അങ്ങനെ ഒരു സംസാരം ഈ നാൽപ്പത്തൊന്ന് ദിവസവും വീട്ടിലുണ്ടായി. ഞാൻ അയ്യപ്പനാട്ടാ, ഞാൻ കറുപ്പ് ഡ്രസ്സാണ് ഇടുക, അങ്ങനെയല്ല. കെട്ട് നിറക്കുള്ള ആദ്യത്തെ നെയ്യ് നിറച്ച് പിന്നെ അത് അത് പപ്പടത്തിലും വെള്ളത്തിലും മുക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നത് കാണുന്നുണ്ട്. ഞാൻ പണ്ടേ കാണുന്നുണ്ട്. ഈ കെട്ടുനിറ കാണാൻ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് മറിഞ്ഞു പോകുന്നതിനായിട്ടാന്ന് തോന്നുന്നു. എന്നാ സംഭവം എന്നറിയില്ല. ഇതെല്ലായിടെയും ഉണ്ടാകുന്നതായിരിക്കും, പക്ഷേ എന്നാന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ തേങ്ങ കവറിൻ്റെ ഉള്ളിലാക്കി വെച്ച് ഇനി ഞാൻ തോന്നുന്നു എൻ്റെ മോളത് കെട്ട് നിറക്കാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞു മോളതും കൂടിയും കെട്ട് നിറക്കണമെന്ന്. അപ്പം നമ്മൾ എക്സ്ട്രാ നെയ്യെല്ലാം വാങ്ങിയിട്ടാണ് പോയത്. അവളെയും കൂടി നെയ്യ് നിറയ്ക്കേണ്ടതുകൊണ്ട് നെയ്യൊക്കെ അവർ നേരത്തെ തന്നെ ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ഇതിലേക്ക് തേങ്ങേൻ്റെ ഒത്ത് നിറയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നെയ്യ് മറ്റേ തീക്കനലിൻ്റെ അവിടെ വെച്ചിട്ട് നെയ്യെല്ലാം ഉരുക്കി. അപ്പം എൻ്റെ മോള് നെയ്യ് നിറയ്ക്കില്ല കേട്ടോ. അപ്പം അപ്പൻ്റെ കയ്യിൽ പിടിച്ചിട്ട് നെയ്യ് നിറയ്ക്കുന്നു. ഭയങ്കര. എന്നിട്ട് എന്നെ ഇവിടെ വന്നിട്ട് പറയുക, ഞാനും പോകുന്നുണ്ടേ അയ്യപ്പനെ കാണാൻ, ഞാൻ നെയ്യ് നിറ നിറച്ചു എന്നല്ല. അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് തന്നെ കെട്ടുനിറയൊന്നും നടത്തുന്നില്ല പറഞ്ഞത്. അപ്പോൾ ഒറ്റ ഒരാളായതുകൊണ്ട് മാത്രമാണ് ഇവിടെ വെച്ച് കെട്ടുനിറ നടത്തുന്നത്. പ്രത്യേകിച്ച് ഇന്ന് അയ്യപ്പന് അഭിഷേകം ചെയ്യുമ്പോൾ ഇങ്ങേപ്പുറത്തുനിന്ന് ഇവിടെ നിന്ന് തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുന്നു. ഇത് അധികം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. കന്നിസ്വാമിയാണ് ഇന്ന്, എൻ്റെ ഭർത്താവിൻ്റെ ബർത്ത്ഡേയും ആണ്, ആ ദിവസം ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാം കൊണ്ട് അയ്യപ്പന് മൊത്തത്തിൽ അഭിഷേകം ചെയ്യുമ്പോൾ ഇവിടുന്ന് അതേപോലെ നെയ്യിൽ അഭിഷേകം ചെയ്യും. കെട്ടുനിറ നിറയ്ക്കുന്നവർക്ക് ഭയങ്കര ഒരു, അവർ പറഞ്ഞ് ഇത്രയും തൃപ്തിയായിട്ട് കെട്ടുനിറ നിറച്ചിട്ടുമില്ല. കാരണം അവിടുന്ന് ശംഖ് മുഴങ്ങുന്നു, ചെണ്ടമേളം ഉണ്ട്, അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു അനുഭവമാണ് പറഞ്ഞു. ഇനി ഇവരെ വണ്ടിയില്ല കേട്ടോ, ബസ്സിൽ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ മുമ്പ് തന്നെ ബസ് വരും, അതിൽ കയറി പോക്കാന്ന്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുക ചെയ്യും. അപ്പം ബസ് വരേണ്ട സമയമാകുന്നതേ ഉള്ളൂ. ആ ഒരു ടൈമിനനുസരിച്ചിട്ടാണ് കെട്ടുനിറ നിറച്ചത്. അപ്പോൾ എന്നിട്ട് ഇവിടെ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്തു. കെട്ടുനിറ ഏകദേശം.
എല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇനി തലയിൽ വെക്കേണ്ട താമസം മാത്രം. പക്ഷേങ്കിൽ ഇപ്പോഴേ വണ്ടി വരാൻ കുറച്ചും കൂടി ലേറ്റാവുന്നതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഇത് വെച്ച് ഭക്ഷണവും കഴിച്ച്, നമുക്കിവിടെ പ്രസാദം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ചിട്ടാട്ടാ നമ്മൾ തിരിച്ചു പോയത്.
മെഷീൻ അവിടെ തന്നെ.
ഇതാട്ടോ അമ്പലം, ചെറിയൊരു അമ്പലം, റോഡ് സൈഡിൽ തന്നെ. അപ്പുറം ഇപ്പുറം എല്ലാം റോഡാണ്. അതിൻ്റെ ഉള്ളിൽ സൈഡിലായിട്ടുള്ളത് അമ്പലം കേട്ടോ. അപ്പം ബസ് വരേണ്ട ഏകദേശ സമയമായിരം. ഇവിടെ നിന്ന് കെട്ടുനിറ നിറച്ച് പടി ഇറങ്ങുക കേട്ടോ. അപ്പം കെട്ടുനിറ നിറച്ച് കഴിഞ്ഞാൽ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് തേങ്ങ മുട്ടണല്ലോ, അപ്പം അതിനുള്ള പുറപ്പാടാട്ടോ. പിന്നെ നേരെ ഇനി എവിടെ നോക്കാൻ പാടില്ല, തിരിഞ്ഞ് നോക്കാൻ പാടില്ല, അങ്ങനെ എന്തെല്ലോ ഉണ്ട്. അപ്പം നേരെ തേങ്ങ ഒടിച്ചിട്ട് ഇനി ബസ്സിൻ്റെ സ്ഥലത്തേക്ക് പോവാട്ടോ ചെയ്യാം.